അപ്പോൾ രാവിലെ എണീറ്റാൽ അടുക്കള കതക് തുറന്ന് വെളിയിലോട്ടൊരു നോട്ടമുണ്ട്. ആകാശത്തേക്ക് നോക്കുന്നതൊക്കെ കണ്ടാൽ തോന്നും എനിക്ക് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിലായിരുന്നു ജോലിയെന്ന്. അതൊന്നും അല്ലെന്നേ, ചുമ്മാ ഒരു നോട്ടം, എല്ലായിടവും ഒക്കെ നോക്കുക, പച്ചക്കറി നോക്കുക, കാലാവസ്ഥയൊക്കെ എങ്ങനെയുണ്ട്, മഴയാണോ വെയിലാണോ, ഇതൊക്കെ നോക്കിയാലും നോക്കിയില്ലെങ്കിലും വെയിൽ നല്ല അടിപൊളിയായിട്ടുണ്ട്. മഴ പെയ്യുവാണെങ്കിൽ ചിലപ്പോൾ പെയ്യും, അങ്ങനെയുള്ളൂ കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിച്ച് പിന്നെ പതിയെ അകത്തോട്ട് കയറിയപ്പോഴത്തേക്കാണ് ഈ ഒരു കാഴ്ച. എൻ്റെ കർത്താവേ, ഈ ചെറുക്കൻ എന്നാ ഉദ്ദേശിച്ചതാണെന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. നീ കാര്യം എന്നാന്ന് ചോദിച്ചാൽ പരീക്ഷയുടെ സമയത്ത് ഇതുപോലെ ഫോണും കൊണ്ടിരിക്കുവോ? എത്ര പറഞ്ഞാലും ഒരു കുലുക്കവും ഇല്ല. എന്നാ വഴക്ക് പറഞ്ഞാലും തിരിച്ചൊന്നും പറയത്തുമില്ലെന്നേ. അതാണ് ഏറ്റവും വലിയൊരു സങ്കടം. തിരിച്ച് എന്നെ നമ്മൾ രണ്ട് വർത്താനം പറഞ്ഞാൽ നമുക്ക് തിരിച്ച് ഒന്നും കൂടെ വല്ലതും പറയാം, അല്ലെങ്കിൽ രണ്ട് അടിയേലും കൊടുക്കാം. ഇത് എന്നാ പറഞ്ഞാലും ചിരിച്ചുകൊണ്ട് എന്നോട് പറയും, ഞാൻ പഠിച്ചോളാമേ, ഞാൻ പഠിക്കുന്നുണ്ട്, ഇത് മാത്രം. പക്ഷേ എനിക്ക് എന്നോ ഇവൻ്റെ ഇരിപ്പ് ഇതെല്ലാം കണ്ടിട്ട് എനിക്കൊരു സമാധാനമില്ല. അതിന് അച്ഛൻ എപ്പോഴും പറയും, ഈ ചെറുക്കൻ പഠിച്ച കള്ളനാ, അമ്മേനെ സോപ്പിട്ട് നിൽക്കാനറിയാം, അവനെ എന്നാ പറഞ്ഞാലും അവൻ ചിരിച്ചുകൊണ്ട് നിൽക്കുമെന്ന്. അതാണോ എന്നതാണോ എന്നാണേലും അവൻ ഈ ചിരി മാത്രമേ ഉള്ളൂ എത്ര വഴക്ക് പറഞ്ഞാലും. ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞ് മുട്ടക്കറിയെല്ലാം ഞാൻ വീട്ടിൽ വെച്ചു. ചേട്ടൻ അന്നത്തേക്ക് പറഞ്ഞു ചപ്പാത്തി ഉണ്ടാക്കണ്ട, പുറത്തുനിന്ന് പൊറോട്ട മേടിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പണി എളുപ്പമായി. അപ്പോൾ അടുക്കളയിലെ പണി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അങ്ങനെ കഴിഞ്ഞു.
അപ്പം ഞാൻ ഇത് വീഡിയോ ഇത് അവസാനം ചെയ്യണമെന്ന് ഓർത്തിരുന്നതാണേ. അപ്പോൾ കുറച്ച് പേര് വന്നേച്ച് കിടന്ന് എനിക്കറിയാം, ചീത്ത വിളിക്കുമെന്നറിയാം, ഇതൊക്കെ കാണിച്ചേച്ച് നിങ്ങൾ പിരിയത്തിൻ്റെ ഇത് പറഞ്ഞ് ഇതൊക്കെയാണോ കാണിക്കുന്നതെന്ന് ചോദിക്കുമെന്നറിയാം. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ഇടയ്ക്കോട്ട് ഇതിരുന്നത്. കാര്യം ഞാനിത് ലാസ്റ്റ് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മുടെ പിരിയത്തിന് നല്ല കട്ടി കിട്ടാനായിട്ട് എന്നാ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ ആവണക്കെണ്ണ ഏറ്റവും നല്ല സാധനമാണ്. ആവണക്കെണ്ണ വൈകിട്ട് കിടക്കാൻ നേരം നമ്മുടെ പിരിയത്തിൽ ഇങ്ങനെ പുരട്ടി കൊടുക്കുവാണെങ്കിൽ, അതുപോലെ കൺപീലിയിൽ, കണ്ണിനകത്ത് പോലെ കേട്ടോ, കൺപീലിയിൽ ഇങ്ങനെ ചെറുതായിട്ട് നമ്മൾ തടവി കൊടുക്കാമെങ്കിൽ നല്ല കട്ടി പിരിയം നമുക്ക് കിട്ടും കേട്ടോ. ആവണക്കെണ്ണ നല്ലതാണ്. പിന്നെ വൈറ്റമിൻ ഇ ക്യാപ്സൂൾ അത് നമ്മളെടുത്ത് വെച്ച് നമ്മൾ രാത്രി കിടക്കുന്നതിന് മുമ്പ് പിരിയത്തെ പുരട്ടി വെച്ച് ഇരിക്കാമെങ്കിൽ നേരം വെളുത്തിട്ട് കഴുകി കളഞ്ഞാൽ മതി. നോർമൽ വാട്ടർ കഴുകിയാൽ മതി, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ എടുക്കാമെങ്കിൽ അത് നല്ലതാണ് പിരിയത്തിന് കട്ടി കിട്ടാനായിട്ട്. പിന്നെ കറ്റാർവാഴ ജെല്ല് നല്ലതാണ് പിരിയത്തിന് കട്ടി കിട്ടാനായിട്ട്, അതും പിരിയത്തെ പുരട്ടിയാൽ നല്ലതാണ്. പിന്നെ നമ്മുടെ ഗ്രീൻ ടീ അത് നല്ലതാണ്. ഗ്രീൻ ടീ തിളപ്പിച്ച് വെച്ച് അതിൽ പഞ്ഞി മുക്കി നമ്മൾ പിരിയത്തിൽ ഇങ്ങനെ പുരട്ടി കൊടുക്കാമെങ്കിൽ പിരിയത്തിന് കട്ടി കിട്ടാൻ നല്ലതാണ്. പിന്നെ ഇതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ഉപയോഗിച്ച് എനിക്ക് റിസൾട്ട് കിട്ടിയതെന്ന് വെച്ചാൽ ആവണക്കെണ്ണയാണ് കേട്ടോ. അത് ഞാൻ അച്ചുവിൻ്റെ പിരിയത്തെ ആവണക്കെണ്ണ പുരട്ടി കൊടുക്കാറുണ്ടായിരുന്നു. ആ പിരിയത്തിന് നല്ല കട്ടിയായിട്ടുണ്ട് പിരിയം വന്നത്. പ്രത്യേകിച്ച് പിള്ളേർക്കൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ പെട്ടെന്ന് നല്ല കട്ടിയിൽ അതിൻ്റെ റിസൾട്ട് നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. അപ്പം ഇവിടെ കറണ്ട് ഒന്ന് പോയേച്ച് വന്നതാണ് കേട്ടോ. അന്നേരം നമുക്ക് ആവണക്കെണ്ണ ഏറ്റവും നല്ലതാണ്, അത് പെട്ടെന്ന് നല്ലതാണ്. ആവണക്കെണ്ണ പറ്റി വേറെ ഒന്നും അതിനകത്ത് ചേർക്കണ്ട. പിന്നെ ഞാനൊരു കന്മഷിയുടെ കാണിച്ചായിരുന്നു, അത് ഞാൻ നമ്മുടെ വീഡിയോ ചാനലിൽ കിടപ്പുണ്ട്. കന്മഷിയുടെ ഈ കയ്യോന്നി വെച്ചുണ്ടാക്കിയ കന്മഷിയാണ്. അതും കൺപീലിക്കും കൺ ഈ പിരിയത്തിനൊക്കെ നല്ല കട്ട കറുപ്പ് കിട്ടുന്നതാണ്. നമ്മൾ തിക്കായിട്ട് എൻ്റെ പിരിയം തന്നെ ഇവിടെ കുറേ പൊഴിഞ്ഞു പോയായിരുന്നേ. അത് ഞാൻ ഇതുപോലെ ഈ ആവണക്കെണ്ണ തേച്ചതിന് ശേഷം അവിടെ വീണ്ടും കിളുത്ത് വന്ന് നല്ല ഇതായിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ പിരിയം പൊഴിയ താരം വന്നപ്പോൾ സംഭവിച്ചത് തലേ താരം കൂടിയപ്പോഴത്തേക്ക് പിരിയത്തേലും കൂടെ താരനായി, അങ്ങനെയാണ് പറ്റിയത്. അപ്പം അതിന് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പം ഞാൻ അച്ചുവിൻ്റെ പിരിയം കൂടെ കാണിച്ചു തരാവേ. ആ ഇത് പുരട്ടി അച്ചു എന്ന് വെച്ചാൽ പൊതുവെ പിരിയം വേറെ ഒന്നും അങ്ങനെ ചെയ്യാറില്ല. ഈ ആവണക്കെണ്ണ പുരട്ടി കൊടുത്താണ്. ഇപ്പോൾ പുരട്ടുന്നില്ല കേട്ടോ, നേരത്തെ ആയിരുന്നു പുരട്ടി. പിരിയത്തിന് നല്ല കട്ടിയായിട്ടുണ്ട്. അപ്പം ഞാനത് വീഡിയോയിലൂടെ കാണിക്കാവേ. അപ്പോൾ ഇതാണ് പിരിയം നല്ല കട്ടി ആകാനും കറുപ്പ് കിട്ടാനും ഒക്കെ ആയിട്ടുള്ളൊരു ടിപ്സ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ചെയ്ത് കാണിക്കാത്തതെന്ന് വെച്ചാൽ ഇത് പറഞ്ഞാൽ മതിയല്ലോ എന്ന് ഓർത്തുകൊണ്ടാണ്. അപ്പോൾ അത് ട്രൈ ചെയ്ത് നോക്കാമെങ്കിൽ പിരിയം ഒത്തിരി തിക്കായിട്ടില്ലാത്തവർക്ക് പിരിയത്തിന് നല്ല കട്ടി കിട്ടും, അതുപോലെ തന്നെ നല്ല കറുപ്പും കിട്ടും. അപ്പോൾ ഞാൻ അച്ചുവിൻ്റെ പിരിയം കൂടെ കാണിക്കാവേ. എന്നിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങളും കൂടെ വീഡിയോയിലൂടെ കാണാം കേട്ടോ. അച്ചുവിൻ്റെ നല്ല കട്ടി പിരിയാണ്. ഈ ആവണക്കെണ്ണയാണ് കൂടുതലും അച്ചുവിന് അതിനെ പുരട്ടിയത്. നല്ല കട്ടി പിരിയായിട്ടാണ് ഇരിക്കുന്നത്. ആവണക്കെണ്ണ പുരട്ടിയാണ് അച്ചുവിൻ്റെ പിരിയത്തിന് ഇത്രയും കട്ടി കിട്ടിയത്. ഇത്രയും വലിയ ചക്ക ചെരുപ്പല്ല കണ്ണനിങ്ങി വന്നേ. ഈ ചെരുപ്പ് ഇതെല്ലാം ഇവിടെ നിന്ന് ഒതുക്കിയിട്ട് എന്ത് ചെരുപ്പ് കിടക്കാൻ നിൽക്കി. അത് വാക്കത്തി കൊണ്ട് വെട്ടൽ നടക്കുകയല്ല, കോടാലി കൊണ്ട് മുറിച്ച്. ആ കോടാലി പൈപ്പിൻ്റെ ഇവിടെ ഒന്ന് നനയ്ക്കണം. നിന്റെ വെള്ളച്ചെരുപ്പ് കിടക്കുന്നുണ്ടോ?
ഇതൊന്ന് നനച്ചേടെ.
ചെരിച്ച് വെച്ച് വെട്ടണ്ടേ? അങ്ങനെ വെച്ചാണോ വെട്ടുന്നേ? യോ നോക്കി വെള്ളഞ്ഞൊക്കെ കേട്ടോ നല്ലപോലെ. ഒന്ന് കൊത്ത്, ഇങ്ങനെ നീളത്തിലൊന്ന് കൊത്തി വെച്ച് ഒറ്റ വെട്ട് വെട്ടങ്ങ. ആ കണ്ടോ, ഞാൻ പറഞ്ഞാലേ വെട്ടിരുന്നെങ്കിൽ ഒറ്റ വെട്ടിന് മുറിഞ്ഞാതെ. ഏ മുറിഞ്ഞോ? കോടാലി കയ്യെ കൊള്ളല്ലോ. അകത്ത് തുടങ്ങി ഞാങ്ങൂങ്ങിയൊക്കെ നിൽക്ക്. ആ ഒരെണ്ണം എടുക്കാം. ഇതിൻ്റെ ചകിണി തോരൻ വെക്കുന്ന ചകിണിയാന്ന് തോന്നുന്നു കേട്ടോ, കട്ടിയില്ലാത്ത ചകിണിയാന്ന് തോന്നേ. അല്ല ചകിണിയും പോട്ടെ, കൂഞ്ഞി തെറ്റിപ്പോയി. കൂഞ്ഞി ഏ
ശകലം ഇച്ചിരി തോരനൂടെ വെച്ചോ. ശകലം ഇച്ചിരി തോരനൂടെ വെച്ചോളാം.
ചകിണി തോര ചകിണി പറഞ്ഞ തെറ്റിപ്പോയതാ കേട്ടോ, കളിയാക്കണ്ടേ. എന്നെ കളിയാക്കാൻ കിട്ടുന്ന ഒരു അവസരവും എൻ്റെ ഭർത്താവ് വെറുതെ വിടുകയല്ല. അമല വിളിച്ച് എന്നത്തിനാന്ന് ചോദിക്കട്ടെ.
എന്റെ കൈ ഇടിച്ചത് അച്ഛൻ കണ്ടില്ലേ?
ആ ആ പറ പറ, രണ്ടുപേരും പറ പരാതി മൊത്തം. മുറിച്ചാ പോരാ, ഒന്നും കൂടെ മുറിച്ചു തരണം. കോയക്ക പറിക്കണോ? പറയൂ. ആ പറ, അച്ചുവിന് പറയാനുള്ള പറ, കേക്കട്ടെ. ഒന്നും പറയാനില്ലേ? രണ്ടും കൂടെ നേരം വെളുക്കുമ്പം തുടങ്ങും തല്ല്. നീ നല്ല തല്ല് മേടിക്കും കേട്ടോ, നീ ഇച്ചിരി കൂടുന്നുണ്ടേ കേട്ടോ. കണ്ണൻ എനിക്കിത് ഓരോ പീസാക്കി എടുത്ത് അവിടോട്ട് വെച്ച് തരണം കേട്ടോ. ഈ വാഴയിൽ തന്നെ ഇങ്ങനെ ഇങ്ങോട്ട് നിൽക്കുന്നേ. ഡാ അത് പിന്നെയും വലിച്ചതാക്കല്ലേ?
അത് ഞാൻ ഇങ്ങനെ വെട്ടിയതാ.
ആണോ? ഞങ്ങൾ പിന്നെ എന്നാ തൊട്ടാലും ഒന്നും നശിപ്പിക്കാതെ പോവുകയല്ലോ. പോയി കോവയ്ക്ക പറിക്കടാ.
ഇവനെ ഉണ്ണി വിളിച്ചായിരുന്നു.
എന്നാത്തിന് ചക്ക വെട്ടിക്കഴിഞ്ഞാൽ അതേന്ന് ഒരു ചോള എവിടുന്നെങ്കിലും ഒന്ന് അടത്തി തിന്നുക എന്നുള്ളതൊരു ചടങ്ങുള്ളതല്ലേ? വേണോ അച്ചു നിനക്ക്?
ചക്കയെല്ലാം വെട്ടിപ്പെറുക്കി കൊണ്ടുവന്ന് കുറച്ച് അരിഞ്ഞെടുത്ത് വേവിക്കാനായിട്ട് ഇന്നത്തേക്ക് വേവിക്കാനായിട്ട്. ഇത് കണ്ടോ, ഇതിൻ്റെ കൂഞ്ഞി നല്ല സോഫ്റ്റായിട്ടുള്ള കൂഞ്ഞിയാണ് കേട്ടോ. ഇത്ര കൂഞ്ഞി നമുക്ക് തോരൻ വെക്കാൻ നല്ലതാണ്. അത് ഞാൻ വെക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നാളെ കാണിച്ചു തരാവേ. ഇപ്പം ചക്കയെല്ലാം കുറച്ച് ഞാൻ പെറുക്കി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ ചക്കയുടെ പരിപാടി. ഇന്നത്തേക്ക് വേവിക്കാനുള്ള എടുത്ത് ബാക്കി ഇനി ചകിണിയെല്ലാം കളഞ്ഞെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചു.
കുക്കറിലേക്കാക്കി ഇനി ഇതിലേക്ക് ഉപ്പും വെള്ളവും ചേർത്ത് വേവിക്കട്ടെ. ഇപ്പോൾ ഈ ഉണക്ക സമയത്തായതുകൊണ്ടുണ്ടല്ലോ നമ്മൾ ചക്കയ്ക്ക് ഇച്ചിരി വെള്ളം ചേർത്ത് വേണം വേവിക്കാനായിട്ട്. മഴ സമയമൊക്കെ ആണെങ്കിൽ അത്രയും വെള്ളം ചേർക്കണ്ട, ഉണക്കൊക്കെ ആകുമ്പോഴത്തേക്ക് ഇച്ചിരി വെള്ളം ചേർത്ത് തന്നെ വേവിക്കണം. ഇപ്പം എന്തുകൊണ്ട് ഒരുപാടല്ല കേട്ടോ, ഒരു ഇച്ചിരി വെള്ളം. ഇപ്പം ഉപ്പും വെള്ളമൊക്കെ ചേർത്ത് ചക്ക വേവിക്കാൻ വെക്കട്ടെ.
ചക്കയൊക്കെ വേവിക്കാൻ വെക്കിച്ച് അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് നീരാടാൻ പോയി കേട്ടോ. എൻ്റെ നീരാട്ടൊക്കെ കഴിഞ്ഞ് വന്ന് അപ്പം ബീഫ് കുറച്ചിരിപ്പുണ്ടായിരുന്നു. ബീഫ് എടുത്ത് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉച്ചയ്ക്ക് എല്ലാവർക്കും ചക്ക മതി എന്ന് പറഞ്ഞു, ആർക്കും ചോറ് വേണ്ട. എന്നാൽ പിന്നെ ചോറിൻ്റെ പരിപാടി അങ്ങ് മാറ്റി വെച്ചതിന് ശേഷം ചക്കയും ബീഫും ആക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചക്കയെല്ലാം ഒന്ന് വേവിച്ച് അതിന് വേണ്ട അരപ്പൊക്കെ എല്ലാം ഒന്ന് ചേർത്ത് അതെല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കിയൊക്കെ ഒന്ന് എടുക്കുവാണേ. അപ്പം രാവിലെ നല്ല തിരക്കായിരുന്നു. എനിക്ക് ചക്കയെല്ലാം മുറിച്ചെല്ലാം തന്നേച്ച് എന്നോട് പറഞ്ഞു ഞാൻ എല്ലാം അരിഞ്ഞെടുത്ത് തരാമെന്ന് പറഞ്ഞു. കാലിൻ്റെ വേദന കൊണ്ടാണ് കേട്ടോ എന്നെ ഇവരെല്ലാം ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞത്. അപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, ബാക്കി പണിയെല്ലാം എൻ്റെ പരിപാടി തന്നെയായിരുന്നു. എല്ലാവരും ചക്ക വെട്ടി മുറിച്ച് എല്ലാവരും നാല് വഴിക്ക് അങ്ങ് പോയി. അപ്പം ഞങ്ങൾക്ക് ഇവിടെ ചക്കയ്ക്ക് നല്ല ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്. ഇവിടെ നമ്മുടെ വീട്ടിൽ, ഇവിടെ അയൽവക്കത്തൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. അതുകൊണ്ട് അനിയത്തി വീട്ടിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് അവൾക്കും അവിടെ ഇവിടെ ഞങ്ങളുടെ കുടുംബത്താണേലും പ്ലാവില്ല, അതെല്ലാം വെട്ടി പെരപണിക്കൊക്കെ എടുത്താണ്. അപ്പം അനിയത്തി വീട്ടിൽ പോയപ്പോഴത്തേക്ക് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ചക്ക പറിച്ചുകൊണ്ടിരിക്കുമെന്ന്. ഞാൻ വിളിച്ചിട്ട് കാര്യമായിട്ട് നീ പറിച്ചുകൊണ്ട് പോരാൻ പറഞ്ഞു. അങ്ങനെ അവൾ അവിടുന്ന് പഴുത്തതും പച്ചയും എല്ലാം കൊണ്ടുവന്നു, വറക്കാൻ പറ്റുന്നതൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പകുതി ഇങ്ങോട്ട് വന്നാണ്, വലിയൊരു പീസായിരുന്നു കേട്ടോ പകുതിയാന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് പ്രാവശ്യത്തേക്ക് വേവിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ചക്കയെല്ലാം വേവിച്ച് ചിക്കൻ ബീഫും ഒക്കെ കറി വെച്ച്. അപ്പം അതായിരുന്നു ഉച്ചയ്ക്കത്തെ. സാധാരണ ചക്കയും ബീഫെന്നൊക്കെ പറഞ്ഞാൽ അതിലേക്ക് കമന്നടിച്ച് വീഴുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് ബീഫെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. എന്നാന്നറിയത്തില്ല, ഇന്ന് ഇപ്പം ബീഫിനോടൊന്നും അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ലെന്നേ, എനിക്കങ്ങോട്ട് ഒരു ഇഷ്ടം തോന്നുന്നില്ല കഴിക്കാനായിട്ട്. സാധാരണ ഇവിടെ ചക്ക വേവിച്ചാൽ എല്ലാവർക്കും മീൻകറിയാണ് ഇഷ്ടം, ഞാൻ മാത്രമേ ഉള്ളൂ ബീഫിൻ്റെ ആളായിട്ടുള്ളത്. അപ്പോൾ ബീഫ് കുറച്ച് ഇരുന്നെടുത്ത് ഞാൻ കറി വെച്ചതാണ്. പക്ഷെ കഴിക്കാൻ ഞാൻ മാത്രം ഉണ്ടായില്ല, ബാക്കി ഇവരെല്ലാവരും ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. പിന്നെ ചക്കയെന്ന് പറഞ്ഞാൽ നല്ലപോലെ വെന്ത് കിട്ടുന്ന ചക്കയായിരുന്നു കേട്ടോ. നമ്മൾ കപ്പയൊക്കെ വേവിച്ച് കുഴക്കുകയല്ലേ അതുപോലെ ഇരുന്നു കേട്ടോ. അത്രയ്ക്ക് നല്ലപോലെ വെന്ത് കിട്ടുന്ന കപ്പ ചക്കയായിരുന്നു. ചക്ക കപ്പ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മാറി പോന്നു. അപ്പോൾ അങ്ങനെ ചക്കയെല്ലാം വേവിച്ചു നല്ല അടിപൊളിയായിട്ട് കുഴച്ച് കേട്ടോ. നമുക്ക് തവിക്കണ കൊണ്ട് കുഴയ്ക്കുമ്പം തന്നെ നല്ലപോലെ കുഴഞ്ഞ് കിട്ടുന്നുണ്ടായിരുന്നേ. അതുകൊണ്ട് പിന്നെ വലിയ കമ്പൊന്നും എടുത്തിട്ട് കുത്തേണ്ടി വന്നില്ല. അത് ഞാൻ പറഞ്ഞില്ലേ ഇച്ചിരി വെള്ളവും കൂടെ ചേർത്താണ് വേവിച്ചെടുത്തേക്കുന്നത്. അതുകൊണ്ട് നല്ലപോലെ വെന്ത് കിട്ടി. അങ്ങനെ ചക്കയെല്ലാം കുഴച്ച് അതെല്ലാം ഒന്ന് സെറ്റാക്കിയതിന് ശേഷം ഇനി കഴിക്കാനായിട്ടൊക്കെ എല്ലാവരും കൂടെ തുടങ്ങാൻ പോവാണ്. അപ്പോൾ ചക്ക വേവിച്ച് കഴിഞ്ഞാൽ ഇച്ചിരി ഉപ്പൊക്കെ നോക്കിയതാണ് എങ്ങനെയുണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടി. നോക്കിയപ്പോഴത്തേക്ക് നല്ല അടിപൊളി രുചിയായിരുന്നു കേട്ടോ. ചക്ക ചുമ്മാ തിന്നാനായിട്ട് എനിക്കൊരിഷ്ടം തോന്നി. അപ്പോൾ ഞാൻ ചുമ്മാ ഒരു ഇച്ചിരി തിന്ന് നോക്കി, അത് നല്ല ടേസ്റ്റായിരുന്നു, നല്ല ഇതായിട്ട് നല്ല രുചിയായിട്ടായിരുന്നു. അപ്പോൾ അതിന് എന്നാന്ന് പറഞ്ഞാൽ ചക്കയെ ഈ കപ്പയെന്നൊക്കെ പറയാനുണ്ടല്ലോ, നമ്മുടെ നാടൻ ഭക്ഷണങ്ങളാണ്, അതിനോടൊക്കെ ഒരു പ്രത്യേക രുചിയാണ്. അതല്ലേലും നമുക്ക് നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ തന്നെ കിട്ടണം, എന്നാലേ ഉള്ളൂ അതിനൊരു പ്രത്യേക രുചി. വിഷമില്ലാതെ കഴിക്കാൻ പറ്റിയത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ ചക്ക മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ചക്കയെല്ലാം വേവിച്ച് അവർക്ക് മൂന്നുപേർക്കും കഴിക്കാനൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ എവിടെയെങ്കിലും ഒന്ന് സ്വസ്ഥമായിട്ടൊന്ന് ഇരിക്കാമെന്ന് വിചാരിച്ചു. കാലിൻ്റെ വേദന പഴയതിനൊക്കെ കൂടിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. എനിക്കറിയാൻ പറ്റില്ല ഇനി എന്നാ ചെയ്താലാണ് ഇതൊക്കെ ഒന്ന് ശരിയാകുന്നതെന്നുള്ളത്. ഏതാണ്ട് ഒരുമാതിരി ബാധ കയറിയേക്കുന്ന മാതിരിയാണ് ആ വേദന വന്നേക്കുന്നത്. അപ്പോൾ അങ്ങനെ അവർക്ക് കഴിക്കാനും ഉള്ളതും എല്ലാം കൊടുത്തു കഴിഞ്ഞേച്ച് പിന്നെ ഒരു ഇച്ചിരി നേരം ഞാൻ കയറി കിടന്ന് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പം കുറച്ച് ചക്ക എനിക്ക് വറക്കാനും കൂടെ അവൾ കൊടുത്തു വിട്ടായിരുന്നേ അനിയത്തിയെ. അപ്പോൾ അത് മൊത്തം എല്ലാം വെട്ടിപ്പെറുക്കി നല്ല ഇതായിട്ട് മടലും എല്ലാം കളഞ്ഞ് ചുള മാത്രമാക്കിയായിരുന്നു തന്നത്. പിന്നെ അത് ഞാൻ കുറച്ച് നേരം ഇരുന്നൊന്ന് അരിഞ്ഞെല്ലാം ഒന്ന് സെറ്റാക്കി എടുത്തു. അത് കഴിഞ്ഞപ്പോൾ ബാക്കി അപ്പൻ്റെ മക്കളുടെ കയ്യിലോട്ടും കൊടുത്തു. നിങ്ങളിത് എല്ലാം ചുളയെല്ലാം കളഞ്ഞ് ചെറുതായിട്ടൊന്ന് അരിഞ്ഞേക്കാം, നമുക്ക് വീട്ടിൽ കഴിക്കാനല്ലേ, ആർക്കും കൊടുക്കാനൊന്നുമില്ല, ചെറു സൗന്ദര്യമൊക്കെ കുറഞ്ഞാലും കുഴപ്പമില്ല, എങ്ങനെയൊക്കെ അരിഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അവരെ ഏൽപ്പിച്ചേച്ച് കുറച്ച് അരിഞ്ഞത് കൊണ്ട് ഞാൻ വറക്കാനായിട്ട് വന്നു. അപ്പം ഗ്യാസ് വെക്കാൻ ആദ്യം വിചാരിച്ചു കേട്ടോ. പക്ഷേ ഈ നമുക്ക് ഈ വറക്ക് എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ഗ്യാസ് വെക്കാനായിട്ട് എനിക്ക് അങ്ങോട്ടൊരു മനസ്സമാനം കിട്ടത്തില്ലെന്നേ. കാര്യം എന്നാന്ന് ചോദിച്ചാൽ ശരിക്കും ഗ്യാസ് നമ്മളിത് വറുത്തെടുത്ത് കഴിക്കുമ്പോൾ അതേസമയം അടുപ്പിലാകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് വിറകുണ്ടെങ്കിൽ ഈ പരിപാടി അങ്ങ് തീർന്നു കിട്ടും. അങ്ങനെ ചക്ക വറുക്കാനുള്ളതെല്ലാം നല്ലപോലെ ഒന്ന് ഇച്ചിരി ഉപ്പൊക്കെ പുരട്ടിയാണ് ഞാൻ വറുക്കാനായിട്ട് ഇട്ടത്. അതിൻ്റെയാണ് ആ പൊട്ടലും ചീറ്റലും ഒക്കെ കേൾക്കുന്നത്. ആ പൊട്ടലും ചീറ്റലും ഒക്കെ ഒരു ഇച്ചിരി നേരത്തേക്കുള്ളൂ കേട്ടോ. അത് കഴിയുമ്പോഴത്തേക്ക് അത് ഓക്കെ ആകും. പിന്നെ അങ്ങനെ ഉപ്പേരിയൊക്കെ എല്ലാം ഒന്ന് വറുത്തൊക്കെ എടുത്തു. ചൂടെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നോ എൻ്റെ കർത്താവേ, ഇതുപോലൊക്കെ ചൂട് വരുമോ? ഭയങ്കര ഒരു ആവിയാട്ടോ. ഇപ്പോൾ ഒന്നാമതെന്ന് വെച്ചാൽ വെയിലാണോന്ന് ചോദിച്ചാൽ അതുമല്ല, മഴക്കാലമാണോ എന്ന് വെച്ചാൽ അങ്ങനെയല്ല, ഒരു മഴക്കാറ് വന്നങ്ങ് മൂടി നിൽക്കും. അന്നേരത്തേക്കുണ്ടല്ലോ ഒന്നും കൂടെ നമുക്കങ്ങ് ആവി തുടങ്ങും. അങ്ങനെ നിന്ന് നമ്മുടെ ഉപ്പേരിയൊക്കെ ആദ്യത്തെ ട്രിപ്പൊക്കെ ഇങ്ങനെ വറുത്ത്, ഇവിടെ പിന്നെ വറുക്കുന്ന തൊട്ട് അന്നേരം തൊട്ട് അതിനകത്ത് കൈയിട്ട് വാരുന്നവരായിരിക്കും എല്ലാവരും. പിന്നെ നമുക്കൊരു സന്തോഷമാണ് നമ്മളിങ്ങനെ വറുത്തെടുക്കുമ്പോഴത്തേക്ക് ഇവർ കഴിക്കുക. എനിക്കങ്ങനെയാണ് കേട്ടോ, ഇവർ കഴിച്ച് വെച്ചത് കൊള്ളാമെന്ന് പറയുമ്പോഴത്തേക്ക് ഒന്നും കൂടെ സന്തോഷം. അപ്പോൾ പിന്നെ എത്ര വയ്യേലും ഉണ്ടല്ലോ, പിന്നെ ബാക്കി കൂടെ വറുക്കാനൊരു പ്രത്യേക ഒരു എനർജിയാണ്. അങ്ങനെ നമ്മുടെ ചക്ക എല്ലാം ഉപ്പേരിയെല്ലാം, നമ്മുടെയൊക്കെ ഇവിടെ ചക്ക ഇങ്ങനെ വറുത്തെടുക്കുന്നത് ഉപ്പേരി എന്നാണ് പറയുന്നത്. ചിലയിടത്തൊക്കെ മെഴുക്കോട്ട് വെക്കുന്നതാണ് ഉപ്പേരി എന്ന് പറയുന്നത്. ഇത് എണ്ണയിൽ വറുത്തെടുക്കുന്നതാണ്, അതാണ് നമ്മുടെയൊക്കെ ഇവിടെ ഉപ്പേരി എന്ന് പറയുന്നത്. അങ്ങനെ ചക്കയൊക്കെ വറുത്ത് ചക്ക ഉപ്പേരിയൊക്കെ വറുത്ത് അതെല്ലാം ഒന്ന് സെറ്റാക്കി എടുത്ത് പിന്നെ നാല് മണിയായപ്പോഴത്തേക്ക് നമ്മുടെ ഇച്ചിരി കട്ടനൊക്കെ, അത് കട്ടൻ കാപ്പിയൊക്കെ ഇട്ട് അച്ഛൻ എടുത്ത്. അപ്പം ഞാൻ അതിനകത്ത് നിന്ന് ഇറങ്ങി വന്നപ്പോഴത്തേക്കുള്ള കോലമാണ്, ദൈവമേ കുളിച്ച് അങ്ങനെ കുളിച്ച് കയറുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ കുളിച്ച് വേർപ്പിൽ. ഇനി ഒന്നും കൂടെ കുളിക്കാതെ ഒന്ന് എവിടെയെങ്കിലും കിടക്കാനോ ഇരിക്കാനോ പറ്റത്തില്ല, അതുപോലെ വേർപ്പായിപ്പോയി. അങ്ങനെ പിന്നെ ഉപ്പേരിയെല്ലാം വറുത്ത് ഇച്ചിരി വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് ഒരു ചെറിയ കാറ്റ്, അതൊക്കെ കൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് ആസ്വദിച്ച് നിന്നതിന് ശേഷം നമ്മുടെ ഉപ്പേരിയൊക്കെ വറുത്തത് പേപ്പറിലൊക്കെ വിരിച്ചൊക്കെ ഇട്ട് അതെല്ലാം കഴിഞ്ഞൊരു ഭരണിയിലേക്കൊക്കെ മാറ്റി കേട്ടോ. പക്ഷേ സാധനം രണ്ട് ദിവസം കൊണ്ട് പെട്ടെന്ന് തീർന്നു. അങ്ങനെ ഉപ്പേരിയെല്ലാം വറുത്ത് വൈകിട്ടത്തെ നാല് മണിക്കത്തെ കടുങ്കാപ്പിയൊക്കെ കുടിച്ച് ഞങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെയൊക്കെ അങ്ങ് പോയി കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കില്ല കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ വീട്ടു വിശേഷങ്ങളും ഒക്കെ ചേർത്താണ് ചെറിയൊരു വീഡിയോസായിട്ടാണ് ഇറക്കിയേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്കിനി അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.